ഹായ്, ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഒരു ടിപ്സാണ്. ടിപ്സ് എന്ന് വെച്ചാൽ ഈ ബ്ലൗസിലൊക്കെ പൈപ്പിംഗ് കണ്ടിട്ടില്ലേ? ബ്ലൗസിൽ, ചുരിദാറിൽ, അതിൻ്റെ കയ്യിൽ പല സ്ഥലത്തും നമ്മൾ ഈ പൈപ്പിംഗ് വെച്ച് അടിക്കാറുണ്ടല്ലോ അല്ലേ? പൈപ്പിംഗ് അടിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് പൈപ്പിംഗ് ത്രെഡാണ് കേട്ടോ. നമുക്ക് വാങ്ങാൻ കിട്ടും കടയിൽ നിന്ന്. നൂല് കടയിൽ പൈപ്പിംഗ് ത്രെഡ് ചോദിച്ചാൽ ഇതിൻ്റെ പല സൈസിലുള്ളത് കിട്ടും. കനമുള്ളത് കിട്ടും, കനം കുറഞ്ഞത് കിട്ടും, നല്ല തിന്നായിട്ടുള്ളതും കിട്ടും. ഇത് ഇത് മീഡിയമാണ്. ഇതാണ് നമുക്ക് പൈപ്പിങ്ങിന് നല്ലത്. ഇത് നമുക്കതിൻ്റെ പാൻറ്റ് പീസാണ്. പാൻറ്റ് പീസ് സ്ക്വയറായിട്ട്, അതായത് ക്രോസായിട്ട് വെട്ടിയെടുക്കണം. ക്രോസ് അറിയാമല്ലോ, നമ്മൾ കോണ് തിരിച്ച് വെട്ടിയെടുത്തതാണിത്. അങ്ങനെ വരുമ്പോൾ കണ്ടോ വലിയും ഈ പീസ്. അങ്ങനെ വെട്ടിയെടുക്കണം, അല്ലെങ്കിൽ വളഞ്ഞു വരത്തില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടത് ഈ പൈപ്പിംഗ് അടിക്കാൻ വേണ്ടത് ദാ ഈ നമ്മളെ ഈ ബൂട്ട് ഞാൻ കാണിച്ചു തരാം. ദേ ഈ ബൂട്ടുണ്ടല്ലോ, കാണാവോ? ദേ ഈ ബൂട്ട്, ഈ ബൂട്ട് നമുക്ക് മാറ്റണം. ആ പൈപ്പിംഗ് അടിക്കാൻ ആദ്യം അടുത്തത് വേണ്ടത് നമുക്ക് ഈ ബൂട്ടങ്ങ് മാറ്റണം. ഈ ബൂട്ടിൻ്റെ ഈ സ്ക്രൂ കണ്ടോ, ഈ സ്ക്രൂ ഇളക്കിയിട്ടാണ് ബൂട്ട് മാറ്റാനുള്ളത്. ഈ ഈ സ്ക്രൂ അങ്ങ് ഇളക്കണം. ഇത് സാധാരണ തയ്ക്കുന്ന ബൂട്ടാണ്. അതായത് കണ്ടോ ഇളകി, ഇത് ഇളക്കിയെടുക്കണം. ഇതിനെ ഇളക്കി മാറ്റണം. ഇത് സാധാരണ നമ്മൾ തയ്ക്കുന്ന ബൂട്ട് കണ്ടോ, ഇത് തയ്ക്കുന്ന ബൂട്ട്. ഇനി നമുക്കിടേണ്ടത് വൺ സൈഡ് ബൂട്ട്, അതായത് സിപ്പടിക്കുന്ന ബൂട്ടാണിത്. വൺ സൈഡ്, ഇതിൻ്റെ ലെഫ്റ്റും റൈറ്റും വാങ്ങാൻ കിട്ടും കേട്ടോ. ഇതിന് ഇവിടെ ഇത് തയ്ക്കാനായിട്ട് നമുക്ക് ഇത് ഇത് തന്നെ വേണം. ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് തന്നെ വേണം. അപ്പോൾ ഇതിനെ നമ്മൾ ഇതിനെ ഫിറ്റ് ചെയ്യണം. ഇതിനകത്ത് നമ്മൾ മറ്റേ ബൂട്ട് മാറ്റിയിട്ട് ആ സ്ക്രൂവിലോട്ട് ഇതിനെ ഉയർത്തി വെച്ചിട്ട് ഫിറ്റ് ചെയ്യണം. ഇതാ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കണ്ടല്ലോ. നൂല് ഇതെല്ലാം ഫിറ്റ് ചെയ്തു. അപ്പം നമ്മൾ ബൂട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ബൂട്ടാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് ഈ ബൂട്ടാണ് നോർമലി തയ്ക്കാനുള്ള ബൂട്ട്. ദേ ഇതാണ് കണ്ടല്ലോ, ഇതാണ് നമുക്ക് പൈപ്പിംഗ് അടിക്കാനുള്ള ബൂട്ട് ഇതാണ്. ഓക്കെ, അടുത്ത് നമുക്ക് തുടങ്ങാം. കണ്ടല്ലോ. ഇനി അടുത്ത് നമ്മൾ ഈ നൂലെടുക്കുന്നു. ഈ നൂലെടുത്തിട്ട് ഈ പൈപ്പിംഗ് കണ്ടല്ലോ, ഇത് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അല്ലെങ്കിൽ ഒറ്റ പീസായിട്ടാണെങ്കിൽ ഒറ്റ പീസായിട്ടും എടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ഇത് കൊടുക്കുന്നു. ഇത് കൊടുത്തിട്ട് ദേ ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ എൻഡിലൂടെ അടിച്ചെടുക്കണം. ഈ ഒറ്റ ബൂട്ടിട്ട് തയ്ക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഈ ത്രെഡിൽ നൂല് വരത്തില്ല, പിടിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചാടിപ്പോവും കണ്ടോ, ഈ ഒരു ഹോളിൽ ചാടിപ്പോവും. അപ്പോൾ ഇതിങ്ങനെ ഇതിങ്ങനെ പിടിക്കാം. ഇതിങ്ങനെ അടി ഒരു സൈഡിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സൈഡിൽ കൂടെ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യണം കണ്ടോ, ഇതിൻ്റെ സൈഡിൽ കൂടെ അടിച്ചെടുക്കണം. അപ്പം നമുക്കിതിൻ്റെ എൻഡിലൂടെ വെച്ച് അടിക്കാൻ പറ്റും. ഇതിങ്ങനെ അടിച്ചെടുക്കണം ആവശ്യത്തിന് മാത്രം. അതായത് നമുക്ക് ഏത് ഭാഗത്താണോ വേണ്ടത്, കഴുത്തിലാണെങ്കിൽ കഴുത്തിൽ, കയ്യിലാണെങ്കിൽ കയ്യിൽ, അതിന് മാത്രം ഒരു പീസ് വെട്ടി ഇതുപോലെ നമ്മൾ അടിച്ചെടുക്കണം. അപ്പോൾ ഈ ത്രെഡ് അടിക്കാൻ നിങ്ങൾ ഈ ബൂട്ട് തന്നെ ഉപയോഗിക്കണം, എങ്കിലേ ആ ത്രെഡിൻ്റെ എൻഡിലൂടെയുള്ള തയ്യൽ വരത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഈ ത്രെഡിൻ്റെ എൻഡിൽ വരത്തില്ല തയ്യൽ. ഇത് കണ്ടോ, ഇതിങ്ങനെ വരും കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വരും. നമ്മളിങ്ങനെ ഇങ്ങനെ പൈപ്പിങ് ഉരുണ്ട് വന്നിട്ടുള്ള കണ്ടോ, നല്ല സ്മൂത്തായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ആദ്യം ലൈനിങ് വെച്ച് അടിക്കാനുള്ളതാണ്. ഇപ്പം നമുക്ക് ഇതിൻ്റെ അകവും പുറമുണ്ടല്ലോ, പുറം വശത്ത് ഇതിപ്പോൾ അകവും പുറമുണ്ട്. അപ്പം നമുക്ക് ഇതാണ് പുറം, ഇതിൻ്റെ പുറം. അപ്പോൾ ഇതിന് ഇതിൽ വെച്ച് അടിക്കുക. ഇതിൻ്റെ കഴുത്തിൽ, അതായത് കഴുത്ത് കണ്ടോ, കഴുത്തിൽ അര ഇഞ്ച് അര ഇഞ്ച് വിട്ടിട്ട് വെച്ചടിക്കുക കണ്ടോ. ഇത് അടിച്ചെടുത്തപ്പോൾ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. റൗണ്ട് നെക്കാണ്, റൗണ്ട് നെക്കാണ്, നല്ല ഭംഗിയായിട്ട് കണ്ടോ അല്ലേ, പൈപ്പിങ് വന്നിട്ടുള്ളത് കണ്ടോ. ഒന്നും നമുക്കൊരു ഒരു ഡാമേജും ഇല്ല. ഞാനതുപോലെ തന്നെ ഞാൻ വീഡിയോ പോസ് ചെയ്തിട്ട് ഫ്രണ്ട് പീസും കൂടെ അതുപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. കാരണം സാധാരണ ഫ്രണ്ടിൽ മാത്രമേ പൈപ്പിങ് വെക്കാറുള്ളൂ. പക്ഷേ ഇത് ഞാൻ ബാക്കും ഫ്രണ്ടും കൂടെ അവർക്ക് ബാക്ക് കൂടെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ബാക്കിലും കൂടെ വെച്ച് ഇത് ബാക്കും ഫ്രണ്ടുമായിട്ട് ഞാൻ പൈപ്പിങ് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഇത് പൈപ്പിങ് കണ്ടോ, കാണാവോ? കണ്ടോ, നല്ല ഫിനിഷായിട്ടിരിക്കുന്നുണ്ടോ. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു തയ്യൽ വരത്തില്ല, പൈപ്പിങ്ങിൻ്റെ വലിപ്പ ചെറുപ്പം വരത്തില്ല, ഒരേ അളവിന് വരും. നമുക്ക് ഈ നൂലിട്ടടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. നൂലും ഈ ക്രോസ് പീസും കൂടെ ആയതുകൊണ്ട്. ഇനി നമ്മളിതാ ഇതിങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, ഇതിപ്പം ഞാൻ ചുരിദാർ തയ്ക്കാൻ പഠിപ്പിക്കുന്നതല്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു ഈ പൈപ്പിംഗ് അടിച്ചപ്പോൾ ഒരു ടിപ്സ് ഒന്ന് കാണിച്ചാലോ എന്ന് വിചാരിച്ച് രണ്ട് ദിവസം കൊണ്ട് വീഡിയോ ഇടക്കില്ല. അപ്പം രണ്ട് ദിവസം കൊണ്ട് ഞാൻ വീഡിയോ ഇടാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ടിപ്സ് കണ്ടപ്പോൾ നിങ്ങൾ തയ്ക്കാൻ എടുത്തപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിപ്പോൾ തയ്ക്കുന്നത്. ഞാൻ ഷോപ്പ് അടച്ചിട്ടില്ല, ഷോപ്പിൽ തന്നെ ഉണ്ട്. എനിക്ക് കുറച്ച് അത്യാവശ്യം വർക്കുള്ളത് കൊണ്ട് ഞാൻ ഇരിക്കുവാണ്. ഞാൻ ഷോപ്പ് അടയ്ക്കുമ്പോൾ എട്ടെട്ടര എട്ടര മണിയൊക്കെ ആവും. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ ഞാൻ ഷോൾഡർ കൂട്ടി അടിച്ചിട്ടുണ്ട്. അതായത് ലൈനിങ്ങും ഈ പീസും കൂടെ വെച്ചിട്ട് ഞാൻ കൂട്ടി അടിച്ചിട്ടുണ്ട്. അതാ മനസ്സിലായോ? കൂട്ടി അടിച്ചിട്ടുണ്ട്, രണ്ടും കൂടെ ചേർത്തടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ ഇതൊക്കെ ഒരു ടിപ്സാണ് കേട്ടോ, ഇത് തയ്ക്കാൻ പഠിപ്പിക്കുന്നതല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇതൊരു നിങ്ങൾക്ക് ഒരു എളുപ്പ വഴിയിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതാണ്. ഇത് ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ നൂത്തെടുക്കണം. നൂത്തെടുത്തിട്ട് നമ്മൾ ഈ പീസ് വെച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഉള്ളിൽ കയറ്റിയിട്ട് ഇങ്ങനെ തിരിച്ച് മടക്കിയെടുക്കുക. തിരിച്ച് മടക്കിയെടുത്തിട്ട് നമ്മളിങ്ങനെ തയ്ക്കുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഞാൻ ആ ഇനി നമുക്ക് ബൂട്ട് മാറ്റണം കേട്ടോ. ഈ ബൂട്ടിട്ടല്ല തയ്ക്കാറില്ല, പക്ഷേ ഞാൻ ഇപ്പോൾ തൽക്കാലം ഇതിട്ട് തയ്ക്കുവാണ്. നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റത്തില്ല, കാരണം ഇത് ഉള്ളിൽ കയറിപ്പോകും, തുണി ഉള്ളിലോട്ട് തയ്യലിലൂടെ വരും. അപ്പോൾ അതുകൊണ്ട് ബൂട്ടിടാൻ പറ്റില്ല. ഇതുകൂടെ തയ്ച്ചിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, അതുകൊണ്ടാണ് ഇതുകൂടെ കാണിച്ചു തന്നത്. ഇത് കണ്ടോ, അപ്പം നമുക്കിങ്ങനെ ഇങ്ങനെ വരും. ഇങ്ങനെ വന്ന് ദേ ഈ തയ്യൽ തുമ്പ് കണ്ടോ, രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് കവർ ചെയ്ത് ഉള്ളിൽ പോകും. അപ്പം നമുക്ക് ഇങ്ങനെ രണ്ട് സൈഡും അടിച്ചെടുക്കുമ്പോൾ ലോക്ക് ചെയ്യണ്ട, ലോക്കും ചെയ്യണ്ട, നമുക്ക് നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഉള്ളിൽ ഈ തയ്യൽ തുമ്പൊന്നും കയറി നമ്മുടെ ദേഹത്ത് കുത്തത്തൊന്നുമില്ല. ഇതുപോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് മനസ്സിലായി കാണുമല്ലോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you. അടുത്ത ഭാഗം ഞാൻ ഉടനെ വരുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും.